മഹത് വ്യക്തികൾ എല്ലാവർക്കും രാഷ്ട്രീയം ഉണ്ടായിരുന്നു അല്ലേ? ഇല്ലേ? ആ, ഒക്കെ രാഷ്ട്രീയം ഇല്ലേ? പക്ഷേ അവരാരും നമ്മളെ ആരെയും പല വിഭാഗത്തിലായി കണ്ടോ കേട്ടോ അല്ലെങ്കിൽ ഒരു പ്രത്യേകമായ വിഭാഗത്തിന് മാത്രം ഒരു പരിഗണന വെച്ചുകൊണ്ടോ ഒന്നുമല്ല നമ്മൾ മുന്നിൽ പ്രവർത്തിച്ചത്. അപ്പൊ നമ്മളും നാളെ പ്രവർത്തിക്കേണ്ടത് എങ്ങനെയാണ്? കലഹിക്കുവോ? ഇല്ല. അപ്പൊ നമ്മുടെ കുഞ്ഞു മക്കളെ ആ സാഹോദര്യത്തെ നിങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നുവെങ്കിൽ നമ്മുടെ വരും തലമുറയിലേക്ക് നിങ്ങളായിരിക്കും.
ഇത് രജിസ്റ്റർ ചെയ്തു. അത് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. അതിന്റെ ഒരു ഉദ്ഘാടനമാണ് ഇന്ന് നമ്മളിവിടെ നടത്തുന്നത്. ഒന്നാം വാർഷികം എന്ന രീതിയിലുള്ള ഉദ്ഘാടനവും അതിനോട്.
ഏറ്റവും പ്രധാനപ്പെട്ട പുസ്തകങ്ങൾ എഴുതിയ ആളാണ് നമ്മുടെ ചാച്ചാജി. ജയിലിൽ കിടന്നുകൊണ്ടൊന്ന് ആലോചിച്ച് നോക്കിയേ, അല്ലേ? ജയിലെന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് പേടിയാവും, അല്ലേ? ആ ജയിലിൽ കിടന്നുകൊണ്ട് പുസ്തകങ്ങൾ എഴുതുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പൊ അത്രയ്ക്ക് നല്ല മനുഷ്യനായിരുന്നു ആര്? ജവഹർലാൽ നെഹ്റു. ഇത് ഇന്ത്യയെ കണ്ടെത്തൽ കൂടാതെ ഒരു അച്ഛൻ മകൾക്ക് അയച്ച കത്തുകൾ എന്ന് പറഞ്ഞുകൊണ്ടൊരു പുസ്തകം കൂടിയുണ്ട്. അങ്ങനെ ഒത്തിരി പുസ്തകങ്ങൾ നെഹ്റു എഴുതിയിട്ടുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട എല്ലാ പുസ്തകങ്ങളും എഴുതുന്നത് ജയിലിൽ കിടന്നുകൊണ്ടാണ്. അതാണ് അതിന്റെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത. ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും, അതായത്.